ചേട്ടാ ഞാൻ പൈസ മേടിച്ചത് സത്യം പറഞ്ഞു, ഒരു കുഴപ്പമില്ല.
സത്യം പറഞ്ഞു കൊടുക്കടാ.
എടോ ഞാൻ തന്നെ ഒരു ആങ്ങളെ പോലെ കണ്ടത് പൈസ മേടിച്ചോ ജീസാ, പറയടാ. എടാ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇപ്പൊ ചേട്ടൻ ചെയ്തത് നന്നായി. പക്ഷെ എന്നെ ഞാൻ വല്ല ചാവോടെ തന്നെ പേരെഴുതി വെച്ചിട്ട് ചാവോടെ ഒരു കാലത്ത് ശരിയാവാൻ പോണില്ല.
ഈ പേരെഴുതി ചത്തിട്ടെന്താ കാര്യം?
ഈടെ ഇത് ഞങ്ങളെ പൈസ വേണ്ടേ?
ഞങ്ങൾക്ക് അവിടെ പൈസ
ഞാൻ
ഹലോ മച്ചവരെ, കൽപ്പനയുടെ പുതിയൊരു എപ്പിസോഡ് നിങ്ങൾക്ക് സ്വാഗതം. ഇത് നമ്മുടെ ശ്രീരാജ് ബ്രോ, ഇത് നമ്മുടെ ജീസൻ ബ്രോ. ഇന്നലെ ഇന്നലെ ശ്രീരാജ് ബ്രോ ഞങ്ങളുടെ അടുത്തൊരു വർക്കുമായിട്ട് വന്നായിരുന്നു. അപ്പോൾ ആ ടൈമിൽ നമുക്ക് ചെയ്യാതെ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ബ്രോ രണ്ട് വർക്ക് ഞാൻ കിട്ടാന്നിരിക്കുകയാണ്. അതിൽ ഫസ്റ്റ് വർക്ക് നമ്മൾ ചെയ്യാൻ പോവാണ്. ഇന്ന് നമ്മുടെ നൗഫൽ ബ്രോ ഉണ്ട്, നമ്മുടെ ആർട്ടിസ്റ്റാണ്. ഒന്ന് ചിരിയടോ മനുഷ്യ.
ചേച്ചി ചേച്ചി വേറെ ചിന്തയിലായി.
ഓ അപ്പോൾ കാര്യം കാര്യം അടുത്തൊരു പ്രാങ്ക് ഉടനെ ചെയ്യാൻ പോവാം, അതിൻ്റെ ചിന്തയിൽ നിൽക്കുക. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ജീസൻ ബ്രോ, നമ്മൾ നാട്ടിൽ പലർക്കും ഉണ്ടാകുന്നൊരു ഇഷ്യൂ ഉണ്ട്. ഈ ലോൺ എടുക്കാൻ നേരത്തും പല സമയത്തും നമ്മുടെ ഡീറ്റെയിൽസും ഡോക്യുമെൻറ്റ്സും വേറെ ആൾക്ക് കൊടുക്കുക, അയാൾ ലോൺ എടുക്കുന്നു, അയാൾ മുങ്ങുന്നു, അവസാനം നമ്മൾ പെടുന്നു. അതാണ് സിസ്റ്റം. ജീസൻ ബ്രോ പുള്ളിക്കാരുടെ ആധാർ കാർഡും ഡീറ്റെയിൽസും വെച്ച് ലോൺ എടുത്തിട്ട് മുങ്ങാൻ മുങ്ങുന്നു. നമ്മൾ പൊക്കാൻ വരുന്നത് ജീസൻ ബ്രോ കയറി വീണയായിരിക്കും. വീണയാണ് നമ്മൾ പറ്റിക്കാൻ പോകുന്നത്. ഏക്കുമല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. ഇന്നലെ ഇവർ പറഞ്ഞ് പേടിപ്പിച്ച് കൊന്നു വെച്ചേക്കോട്ട്, പേടിച്ച് തൂറിയിരിക്കുന്നതാണ് പറഞ്ഞത്. നമുക്കിനി പോയി മെഴുകിയിട്ട് വരാം. ഓക്കെ പോവാ.
ഓക്കെ പോ
നിങ്ങൾക്ക് ഇതുപോലെ പ്രാങ്കിയാണെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുണ്ട്. കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല, വീഡിയോയിലേക്ക് കിടക്കാം.
കൊച്ചിന്റെ പേര് കാണാം.
വേണ്ട, വീണ ശശി,
ബ്രോ, അതാ അവളറിഞ്ഞ് നമുക്ക് ഇങ്ങോട്ട് മാറി സംസാരിക്കാം. വീണേ, ഞാൻ വിളിക്കാം. വീണേ, അങ്ങോട്ട് മാറി സംസാരിക്കാം.
ഇത് മാറി സംസാരിക്കുന്ന കാര്യമല്ല എന്നാലും
അതല്ല, നിങ്ങൾക്ക്
ഈ വരാമൽ ഹൗസിലെ പൈസ
ആ ഞാൻ
ഷീല ശശിയുടെ മോള് നീയാണാ?
ആ ഞാൻ തന്നെ ആണ്
നീ എന്ത് പൈസ ലോൺ എടുത്തിട്ട് തിരിച്ചടയ്ക്കാത്ത എന്ത്?
ചേട്ടാ, ഞാൻ എടുത്തിട്ടില്ലേ
നീ എടുത്തിട്ടില്ലേ?
പിന്നെ ആരും എടുത്തതാണ്
പിന്നെ നിന്റെ ഡോക്യുമെന്റ്സ് ഒക്കെ ഞങ്ങളുടെ കയ്യിൽ എങ്ങനെ വന്ന്? ഏ ചേട്ട എന്ത് ചേട്ടാന്ന്? ഏത് ചേട്ടാന്ന്?
ഈ ചേട്ട വിളിയുള്ള സംഭവമല്ല ഇത്. ചേട്ടൻ വിളി കഴിഞ്ഞു കേട്ടാ.
ചേട്ടാ വീട്ടിൽ നോട്ടീസ് വരും, ആൾക്കാരും വീട്ടിൽ വരും, എല്ലാ കുടുംബത്തിനെ അടക്കം പൊക്കും.
ആ ആളെ കിട്ടിയിട്ടുണ്ട് സാറേ, ഇവിടെ ഇവിടെ കിട്ടിയിട്ടുണ്ട്.
ആ ഡോ ഡോക്യുമെന്റ്സ് ഇന്ന് എല്ലാം തന്നേനെ നമുക്ക്. ഇന്നലെ നിങ്ങൾ കണ്ടേ ഡോക്യുമെന്റ്സ്.
ഇത് നിങ്ങൾക്ക് സ്ഥിരം പണിയാണ് ഈ പറ്റിപ്പ്.
ചേട്ടാ? എന്നെ ചേട്ടൻ ആദ്യമായിട്ടല്ലേ കാണും. ഞാൻ ആ ചേട്ടനെ എനിക്കറിയത്തില്ല സത്യമായിട്ട്. ഞാൻ
പിന്നെ എങ്ങനെ നിങ്ങളുടെ ഡോക്യുമെന്റ്സ് ഞങ്ങളുടെ കയ്യിൽ വന്ന്?
ചേട്ടാ അത് ഓൾറെഡി അവിടുത്തെ
അവള് അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങൾ സംസാരിക്കാണ്ടിരിക്കുന്നത്
അറിഞ്ഞിട്ടില്ലെന്ന്?
ചേട്ടാ അറിയത്തില്ല സത്യമായിട്ടും.
സംസാരിക്കണ്ട. നിങ്ങൾക്ക് അറിയാം എല്ലാവരുടെ അടുത്തുള്ള പയ്യനാണ്
ചേട്ടൻ എന്നെ പൈസ കൊടുക്കാൻ വന്നപ്പോ എന്നെ കണ്ടിട്ടുണ്ടോ? ആദ്യമായിട്ടല്ലേ നിങ്ങൾ എന്നെ കാണുന്നത്.
ഞങ്ങൾ ഫിനാൻസുകാർ അങ്ങനൊന്നും അല്ലേ, നമുക്ക് ഡോക്യുമെന്റ്സ് കിട്ടിയാൽ നമ്മൾ പൈസ കൊടുക്കും.
അങ്ങനെ ചേട്ടാ എന്നെ ഒന്ന് കണ്ടിട്ടാ
കള്ളക്കരച്ചിലൊന്നും വേണ്ട, നമ്മളിത് ഒരുപാട് കണ്ടിട്ടില്ല.
ഇത്. ഇത് ഒരുപാട് കണ്ടിട്ടുണ്ട് കരച്ചിലൊക്കെ.
എന്റെ പൊന്നിയേട്ടാ, ഞാൻ എടുത്തിട്ടില്ലെന്ന് ചേട്ടാ ഒന്നും പറഞ്ഞു മനസ്സിലാ.
നിങ്ങൾ എടുക്കാണ്ടാണ് നിങ്ങളുടെ ഇതിൽ സാധനം വരുന്നത്.
മോ മോട്ടിച്ചിട്ടേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ.
അതെ,
ചേട്ടാ ഞാൻ ആരുടെ മോഷ്ടിച്ചിട്ടൊന്നുമല്ല ജീവിക്കണത്,
പിന്നെ പിന്നെ ഇതെന്താ മോഷണമല്ലേ?
പിന്നെ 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 ഇത്
ജോലിയൊക്കെ തന്നെ ജീവിക്കണത്.
പിന്നെ ഇത് മോഷണമല്ലേ?
ചേട്ടാ ഞാൻ എടുത്തിട്ടില്ല, എനിക്ക് പൈസ കിട്ടിയിട്ടില്ല.
അത് ലാബല്ലയുടെ ലൈസൻസ് കാണിച്ചാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ തന്നത്.
എന്റെ ചേട്ടൻ ലാബലയുടെ ലൈസൻസ് അവിടെ ഉണ്ട്, അത് കൈ പിടിച്ചിട്ട് ഞാൻ എന്റെ കയ്യിലായിട്ട് ലൈസൻസ് പോലും എന്റെ കയ്യിലില്ല. ഏ ഇപ്പൊ ഞാൻ ചെയ്തിട്ടില്ലാത്ത ഇനിയിപ്പൊ എന്നോടൊന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? ചേട്ടൻ എന്നെ ആദ്യമായിട്ടല്ലേ ഇപ്പൊ കാണുന്നത്? ഏഹ്
ആദ്യമായിട്ട് കണ്ടല്ലേ അവസാനം
നിങ്ങളെ ഇത് ആദ്യത്തെ തവണ എല്ലാം നമുക്കറിയാം. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾ ഈ സെയിം ഇത് വെച്ചിട്ട് നിങ്ങൾ പൈസ എടുത്തിട്ടുണ്ട്.
ആ ചേട്ടൻ എങ്ങനെ അറിയാ? എന്റെ പൊന്നിയേട്ടാ, ഞാൻ ആദ്യമായിട്ട് ആ ചേട്ടനെ അവിടെ വർക്ക് ചെയ്ത ആളാ ജെയ്സൺ. അല്ലാതെ എന്റെ അനിയനൊന്നും അല്ല.
നിങ്ങളുടെ അനിയനല്ലേ അത്? ഏ നിങ്ങൾ നിങ്ങൾ
എന്റെ പൊന്നിയേട്ടാ, ചേട്ടൻ എന്റെ വീട്ടിൽ അന്വേഷിക്കുക, എനിക്കൊരു ചേട്ടൻ മാത്രമേ ഉള്ളൂ.
അല്ല, വീട്ടിൽ അന്വേഷിക്കാനൊന്നുമില്ല, വീട്ടിലിപ്പോ ജപ്തി ആയിക്കോളും.
വീട്ടിലോട്ട് നോട്ട് വീട്ടിലോട്ട് നോട്ടീസ് വരും, പേടിക്കണ്ട, വീട്ടിലോട്ട് നോട്ടീസ് വരും,
വീട്ടിൽ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്റെ പൊന്നിയേട്ടാ, ഞാനല്ലേ എടുത്തേ.
വീട്ടിൽ അന്വേഷിക്കേണ്ടായിരുന്നു.
കുടുംബം മൊത്തം അകത്ത് കയറും. ഞങ്ങൾ നോർമലി ഞങ്ങൾ ഇങ്ങനെ നല്ല ഇടപെടുന്നത്, ഇതൊരു സ്ത്രീ ആയിട്ട് പറയാം, വീട്ടിൽ നോട്ടീസ് വരും, എല്ലാം അകത്ത് വരും.
ചേട്ടാ ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ കൊണ്ട് കേസ് കൊടു. അപ്പൊ ഞാൻ അവിടെ വന്ന് പറയാം. ഞാൻ
ഈ കേസ് കേസല്ല, നമുക്ക് തന്നെ
കേസല്ല,
നിങ്ങൾ എന്തുവാന്നാ ചെയ്യുക?
കൊണ്ടുപോകാനറിയാം. ഇത് കേസ് അല്ല, നമുക്ക് തന്നെ കൊണ്ടുപോകാനറിയാം.
അതിന്റെ അപ്പുറത്തേക്ക് ഞാൻ ചെയ്യാത്ത കാര്യത്തിന് എന്തും പറ.
കേസ് കൊടുത്ത് കൊണ്ടുപോകേണ്ട കാര്യമില്ല, നമ്മൾ തന്നെ എടുത്തോണ്ട് പോകും.
എങ്ങനെ നിങ്ങൾ കൊണ്ടുപോകാൻ?
ഇപ്പൊ നിങ്ങൾ
ഞാൻ ചെയ്യാത്തൊരു ഞാൻ ചേട്ടൻ്റെ അടുത്തൊന്ന് ഒപ്പിട്ട് തന്നിട്ടുണ്ടോ? ചേട്ടൻ അത് പറ. ഞാൻ
ആ സൈൻ സൈൻ ഉണ്ടല്ലോ, സൈൻ ഒപ്പുണ്ട്.
ഡോക്യുമെന്റ്സിൽ ഡോക്യുമെന്റ്സിൽ സൈൻ ഉണ്ടോ ഇല്ലയോ?
ബ്രോ കാണിച്ചാ.
പക്ഷെ അത് എന്റെ സൈൻ അല്ല ചേട്ടാ. ഞാൻ ഇന്നലെ വൈകുന്നേരം ഇന്നലെയാണ് ഈ കാര്യം അറിയുന്നത് പോലും. എന്റെ സൈൻ അല്ല അത്
ഇയാൾ ആധാർ കാർഡ് എങ്ങനെ ഞങ്ങളുടെ കയ്യിൽ കിട്ടി?
ചേട്ടാ. അതിന്റെ ഈ ഇത് ഈ കരാർ എടുക്കാൻ നേരത്ത് ഈ ആധാർ കാർഡിന്റെ കോപ്പിയും കാര്യങ്ങളും ഒക്കെ ആള് ആള് വഴിയാണ് അന്ന് ഇതെടുത്തത്. ഇവരോട് ചോദിച്ചാൽ ഞാൻ എനിക്കങ്ങനെ ഇത് ഇത്രയും ബുദ്ധി ഇത്രയും
അത് വെള്ളപ്പൊക്കത്തിൽ കിട്ടിയതല്ല, ഒഴുകിയൊന്നും കിട്ടിയതല്ല ആധാർ.
ചേട്ടാ, അങ്ങനെ ഒരാൾ എടുക്കുമ്പോ അത് എന്നെ ഞാൻ അറിയണ്ട ചേട്ടാ.
അല്ലല്ല,
ഞാൻ ഇന്നലെ ഈ സംഭവം നിങ്ങൾ വന്നെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. എന്റെ പെറ്റ തള്ളയെടുത്ത് ഞാൻ അറിഞ്ഞിട്ടില്ലാത്ത കാര്യമാണ്
അറിഞ്ഞിട്ടില്ലെന്നാ?
അല്ല, അറി അറിയൂല കാര്യം. ഇങ്ങനെ ഒരുപാട് പണങ്ങൾ
ശരിയാ.
ചേട്ടാ. ഒരു കാര്യം ചെയ്യ്, ആ ചേട്ടന്റെ ആ ചേട്ടന്റെ അടുത്ത് പോവാ.
തട്ടിക്കൊണ്ടിരിക്കുമ്പോ
അല്ല, ഒരു ഒരുപാട് ഇങ്ങനെ തട്ടിക്കുന്നുണ്ടാന്നോ നിങ്ങൾ വിട്ടുപോയത്?
ഞാൻ എന്റെ പൊന്നി ചേട്ടാ, ഇവിടെ തട്ടിക്കാനാണ്. പിന്നെ എനിക്കിവിടെ ജോലിക്ക് വരേണ്ട കാര്യമുണ്ട്. ഈ അഞ്ചു ലക്ഷം രൂപ എടുത്ത് ബാങ്കിലിട്ട് ജീവിച്ചാ പോരെ
ആ ഇത് തന്നെ ഇപ്പൊ ചെയ്തോണ്ടിരിക്കണത്.
ചേട്ടാ?
അതല്ലേ
അങ്ങനെയാണ് ഞാനിവിടെ ജോലിക്ക് വരുമോ ചേട്ടൻ?
എനിക്ക് പതിനഞ്ച് സ്ഥലത്ത് നിന്നാകുമ്പോ
എന്റെ വീട്ടിൽ പോയിട്ട് തിരക്ക്.
അല്ല, വീട്ടിൽ പോയി തിരക്ക്.
മച്ചമാരെ മച്ചമാരെ
സത്യമായിട്ട് ഞാൻ പറയാ, ഞാൻ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് ഇത്രയും ആൾക്കാർ എന്ന് പറഞ്ഞത്. വേറെ ആരെ വേണമെങ്കിൽ എന്റെ ചേട്ടാ കട്ടവരാണ് കേട്ടെന്ന് പറഞ്ഞു.
അല്ല, ഒരു കട്ടവരാരും കട്ടെന്ന് പറയൂല, മനസ്സിലാവണ്ട.
പക്ഷെ ഞാൻ മാന്യമായിട്ട് തന്നെ ജീവിക്കുന്നത്.
അല്ല, കട്ടെന്ന് പറയൂല.
ചേട്ടൻ ആ ജീസൻ ചേട്ടൻ എന്റെ മുന്നിൽ കൊണ്ടുപോവാ.
ഈ മാന്യമായിട്ട് ജീവിക്കണ ബാങ്കിൽ നിന്ന് ഞങ്ങളുടെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് കാശ് കണ്ടിരിക്കണേ.
എന്റെ ചേട്ടാ, ചേട്ടൻ എന്നെ ആദ്യം ഇപ്പൊ എന്നെ ആദ്യമായിട്ടല്ലേ ചേട്ടൻ കാണുന്നത്. പിന്നെ എങ്ങനെ ഞാൻ എടുത്തെന്ന് പറയൂ
അല്ല, നിങ്ങൾ ആദ്യമായിട്ടല്ല കാണാൻ, ഞങ്ങൾക്ക് അതിന്റെ ഫയലും കാര്യങ്ങളൊക്കെ കണ്ട്
എടേ,
ചേട്ടാ? ഒരാ ഞാൻ പറയട്ടെ, ഞാൻ എന്റെ എന്റെ അമ്മയാണെങ്കിലും എല്ലാവരും ചെറിയ ചെറിയ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നത്.
പഠിച്ചതിന് ശേഷമുള്ള ഇവിടെ വരുന്നത്.
പക്ഷെ ആളെ കാണാതെ ഒരു പൈസ കൊടുക്കൂല.
അപ്പൊ അപ്പൊ ഈ വലിയ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് എന്തിന്?
വലിയ ബാങ്കുകാരും എന്റെ ചേട്ടാ എനിക്ക് ഹോം ലോണും എല്ലാ ലോണും ഉള്ളതാ. പക്ഷെ ഞങ്ങൾ ഒരിക്കലും
അപ്പൊ ലോണുണ്ട്, അപ്പൊ
അപ്പൊ വേറെ ലോണൊക്കെ എടുത്ത് പറ്റിച്ചിട്ടുണ്ട്, പക്ഷെ
ചേട്ടാ അതെന്റെ വീ അത്
മൊത്തം പറ്റിയില്ല.
ആദ്യമായിട്ടല്ല അല്ലേ ഇത്?
നിങ്ങളുടെ പൈസ നിങ്ങളുടെ പൈസ വെച്ചിട്ടൊന്നുമല്ല
അയ്യ അയ്യ
അതെല്ലാം ബാങ്കിലെ പൈസ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ പൈസ തന്നെയാണ്
ചേട്ടാ. സത്യം പറഞ്ഞാ എനിക്ക് നല്ല നിയന്ത്രണം വിട്ടിരിക്കുക.
അയ്യ
കാരണം ഞാൻ ചെയ്യാത്ത കാര്യത്തിന്
എന്തിനാ നിയന്ത്രണം വിടുന്നത്?
ഇത്. അപ്പൊ ഞങ്ങളുടെ നിയന്ത്രണത്തിന്റെ കാര്യം
ഏ
ആ
ആലോചിക്കും, നിങ്ങൾ നിയന്ത്രണം വിട്ടേക്കണെന്നാ.
പൈസ അടിച്ചു മാറ്റിയിട്ട് നിയന്ത്രണം വിടുന്നെന്നാ?
എന്റെ ചേട്ടാ, ഞാൻ എന്റെ കയ്യിൽ പൈസ തന്നിട്ടുണ്ടോ?
അല്ല, നമ്മുടെ നമ്മുടെ പൈസ എടുത്തോണ്ട് പോയിട്ട്
അല്ലെന്ന് ഇവിടെ ഇവിടെ എടുത്തിട്ട് എടുത്തിട്ട് പോകേണ്ടി വരും. കാര്യം നിങ്ങൾ ഇങ്ങനെ ചോദ്യം ചോദിക്കുമ്പോൾ എങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല നിങ്ങളുടെ അടുത്ത്.
അല്ല നമ്മുടെ അല്ല നമ്മുടെ പൈസ എടുത്തോണ്ട് പോയിട്ട് നിയന്ത്രണം പോകുന്നെന്ന്
പണ്ട് നമ്മുടെ അടുത്ത് നിയന്ത്രണം പോകണം
എന്റെ ചേട്ടാ നിങ്ങളുടെ പൈസ എനിക്ക് തന്നിട്ടില്ല ചേട്ടാ.
തന്നിട്ടില്ലേ?
തരാണ്ടാണ്.
അപ്പൊ പിന്നെ നിന്നെ നിങ്ങളുടെ നിങ്ങളുടെ പേര് നിങ്ങളുടെ ആധാർ കാർഡും വെച്ച് ഒപ്പിട്ടോണ്ട് പോയെന്തിന്?
എന്റെ പൊന്നിയേട്ടാ, ഞാൻ എടുത്തിട്ടില്ല. എന്റെ പെട്ട തള്ളയെടുത്തിട്ട് എന്റെ കയ്യിൽ തന്നിട്ടില്ല അയാള് പൈസ.
ബാങ്കിലൊന്നും ഈ സെയിം അമ്മക്ക് അത്ര കഷ്ടപ്പാടാണ്, അമ്മ ആ അവസ്ഥയെന്നും പറഞ്ഞിട്ടാണ് അതിലൊരു ഫോമിൽ എഴുതി കൊടുത്തിട്ടുണ്ട് നിങ്ങൾ അയാൾ വന്നിരിക്കണേ.
ഞാനോ ഞാൻ പറഞ്ഞോ എന്റെ ചേട്ടാ, ചേട്ടൻ വേണേ എന്റെ അമ്മ അംഗൻവാടി ടീച്ചറാ.
അല്ല അല്ല
ചേട്ടൻ വേണേ അന്വേഷിച്ചു നോക്ക്.
ഒരു ടീച്ചറിന്റെ മോളായിട്ടാണ് നിങ്ങൾ ഈ മാതിരി
റീസൺ അതാ
ചേട്ടാ, ഞാൻ ചെയ്തിട്ടില്ലെന്ന്.
പറ്റിച്ചു നടക്കണത്. ഇത് എന്തൊരു അവസ്ഥ നോക്കിയാ, ആ അമ്മയുടെ ഒക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എന്റെ എന്റെ പൊന്നേട്ടാ, ആ ചേട്ടനൊന്ന് വിളിക്കാൻ പറഞ്ഞു. ഞാൻ ഇന്നലെ ഇത് അറിഞ്ഞപ്പോ തൊട്ട് ആണ്
നിങ്ങളിവിടെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണോ? അപ്പൊ നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ ഇങ്ങനെ ബാങ്കിൽ നിന്ന് പൈസ എടുത്ത് ഇവിടെ അടിച്ച് പൊളിച്ച് മോഷണം നടത്തണമെന്ന് പറഞ്ഞാ,
ചേട്ടാ. ഞാൻ ചേട്ടൻ ഇവിടെ ഞാൻ ജോലി ചെയ്യുന്നുണ്ട് നാല് വർഷമായി. ചേട്ടൻ ഇവരോട് എല്ലാവരോടും ചോദിച്ചു ഞാൻ എങ്ങനെ ജീവിക്കണം, അടിച്ചു പൊളിച്ചാണോ അതെയോ ഇവിടുന്ന് വെളിയിൽ പോയി ഇറങ്ങി.
അപ്പൊ നിങ്ങൾ ഈ പൈസ എന്ത് ചെയ്തു പറയൂ?
എന്റെ പൊന്ന് ചേട്ടാ, എനിക്ക് കിട്ടാത്ത പൈസ ഞാൻ എന്ത് ചെയ്തെന്ന് പറ.
കിട്ടാത്ത പൈസ
എന്റെ കയ്യിലെ പൈസ കിട്ടിയിട്ടില്ല
കയ്യിലേക്ക് ഇട്ടില്ല, ബാങ്ക് വഴിയാണ് തന്നേക്കണേ.
ആ ബാങ്ക് അതെ
ഞങ്ങൾ കയ്യിലേക്കുള്ള പൈസ കൊടുത്തിട്ടില്ല ഞങ്ങള്.
ചേട്ടാ. എന്റെ ട്രാൻസാക്ഷൻ എടുത്ത് നോക്ക്, എനിക്ക് ആകെ ഒറ്റ അക്കൗണ്ടുള്ളൂ. ഇവിടുത്തെ ട്രാൻസാക്ഷൻ എടുത്ത് നോക്ക്, അല്ലെങ്കിൽ ചേട്ടൻ എന്റെ എവിടെയാന്ന് പോയി തിരക്കി നോക്ക്. എന്റെ പൊന്നേട്ടാ, ഞാൻ എടുത്തിട്ടില്ലെന്ന്.
എവിടെ പോയി തിരക്കണം? നിങ്ങളുടെ അഡ്രസ്സ് നോക്കി നമ്മൾ നിങ്ങളെ കറക്റ്റ് ആയിട്ട് വന്ന് പിടിക്കുമ്പോ എല്ലാവരും തന്നെ പറയില്ല, ആരും ആരും എടുത്തെന്ന് പറയൂല.
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ എടുത്തിട്ടില്ലെന്ന്.
ഏ അല്ല, ഞങ്ങൾ ആ ആ
അതെ അതെ,
ചേട്ടാ ഒന്നും പറയണ്ട
ചേട്ടാ, ഇവിടെ ശരിക്കും നിരപരാധിയാണ്. മറ്റേ
നിര സത്യം പറഞ്ഞാൽ നിങ്ങളടുത്ത് ഇന്നലെ ചോദിച്ചപ്പോ തന്നെ നിങ്ങളെന്താ പറഞ്ഞേ?
അതാണെങ്കിൽ നിരപരാധി ആവണം എങ്ങനെയാണ് അത് മനസ്സിലാവുന്നില്ല.
ഞങ്ങൾക്കറിയത്തില്ല, നിങ്ങൾ വന്ന് ചോ
ഞാൻ എനിക്കറിയത്തില്ല, അങ്ങനെ ഞാൻ അറിഞ്ഞിട്ടില്ല സംഭവം.
ചേട്ടാ. ഇന്നലെ ഈ ചേട്ടൻ പറഞ്ഞ എപ്പോഴാ ഞാൻ പോലും അറിയുന്നത്.
അല്ല അവര് പറഞ്ഞു എനിക്കറിയത്തില്ല, നിങ്ങൾ ആ കുട്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോ വന്നെന്ന് പറഞ്ഞു.
ചേട്ടാ ഞാൻ ചെയ്തിട്ടില്ല, എനിക്ക് അവിടുത്തെ ലൈസൻസ് എന്റെ കൈ പോലും ഇല്ല. അവിടെ ഈ ചേട്ടനോട് ചോദിച്ചോ, എഗ്രിമെന്റ് പേപ്പറിന്റെ സമയത്ത് ആധാർ കാർഡും എന്റെ ഒപ്പും ഒപ്പണം. ഒപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല
ഉപ്പെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. ഉപ്പ് അതിനെ പോകും.
നമുക്ക് ഡിജി ഒപ്പുണ്ടല്ലോ, ഡിജി നമ്മൾ ഡിജി ആയിട്ടാണ് ഒപ്പിട്ടെടുക്കുന്നത്.
ചേട്ടാ, ഡി ജി ഒപ്പെന്ന് പറഞ്ഞാൽ ഞാൻ അയാളുമായിട്ട് ഒരു കോണ്ടാക്ട് ഇന്നലെ അറിഞ്ഞപ്പോ തൊട്ട് അയാൾ എത്ര കോൾ ചെയ്തെന്ന് ഞാൻ കോണ്ടാക്ട് കണ്ടു.
അയാളെ അയാളെ ഞങ്ങളെ ബ്ലോക്ക്
പക്ഷെ അയാൾ
ഞാന്
ചെയ്തു, ബ്ലോക്ക്
അല്ല, അയാള്
അവനെ
ചെയ്തുകൊണ്ടാണ് കിട്ടുക.
അയാള്
വിളിച്ചു നോക്കട്ടെ, അവനെ വിളിച്ച്
ഏ ആ ഇവിടെ ഒന്ന് ഒന്ന് വിളിച്ചു ചോദിച്ചേ. ഏ ഞാൻ വിളിച്ചപ്പോൾ ബ്ലോക്ക് ആണല്ലോ, അതുകൊണ്ടല്ലേ എനിക്ക് നിങ്ങളെ അന്വേഷിക്കേണ്ടി വന്നത്. ഇതിനു മുമ്പേ ഇത് ഇങ്ങനെയുള്ള കേസിൽ നമ്മൾ കണ്ടിട്ടുള്ള അന്ന് ഓർമ്മയുണ്ടല്ലോ.
വേറെ എന്തെല്ലാം ജോലിയുണ്ട് അതെടുത്ത് ജീവിച്ചൂടെ?
എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ ഇവിടെ ജോലി എടുത്തല്ലേ ജീവിക്കുന്നത്.
ഞങ്ങൾ ഈ ബാങ്കിനെ പറ്റിച്ചും അത് നോക്കി എന്തിനാണ് ഈ കഷ്ടപ്പെട്ട് ബാങ്ക് തന്നെ ആകെ കടത്തിലാണ്.
ഒന്ന് പോയേട്ടാ. ഞാൻ
അവനെ വിളിക്കാം, അവനെ വിളിച്ചല്ലേ ഈസാ, എടാ ഇവിടെ ഇവര് വന്നിട്ടുണ്ടോ? നീ എന്താണ് അവരെ ബ്ലോക്ക് ചെയ്തിട്ടേക്കുന്നേ? ഞാൻ അവരെ ഫോൺ കൊടുക്കാം. അതെ
ഡേയ് ഡേ ഈ പെണ്ണ് പറഞ്ഞിട്ടല്ലേ നീ പൈസ എടുത്തത്? ഏ ജീസ അല്ലേ അല്ലേ?
ആ അവള് അതെ അതെ അതെ.
നീ നീ
കള്ളം പറഞ്ഞ
ചേട്ടാ, ഞാൻ
നിനക്ക് നീ നീ
അതെടുത്താണ് കള്ളം പറഞ്ഞ എങ്ങനെ?
അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്നെ വെറുതെ എന്നെ കലയിട്ടില്ലോട്ടോ ജിസ് ചേട്ടാ. ഞാൻ അറിഞ്ഞ പോലും ഇല്ലാത്ത കാര്യത്തിന്
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആരുടെ പേരിലല്ലേ ലോൺ കിടക്കുന്നത്?
അതാ ആരുടെ പേരിലാണ് ലോൺ എടുക്കുന്നത്?
ഇത്ര മതി, ഇത്ര
അവൻ
എടാ എന്റെ പേരിലാന്നുള്ളു.
അറിഞ്ഞാൽ മതി, ഇതിൽ കൂടുതൽ
പക്ഷെ താൻ അവിടുത്തെ ലൈസൻസ് തന്നെ ഈ മിനിങ്ങാന്നും കൂടെ ഞാൻ കണ്ടല്ലോ. താൻ എന്തിനാണ് ഇങ്ങനെ ചെയ്യണത്? ഏ
അല്ല, ഇവ എഴുതി ഒപ്പിട്ടെന്ന്, ഇത് എൻ്റെ പേരിലല്ല എടുക്കുന്നത് ഇങ്ങനെ പറയുന്ന എന്തോ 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 ശീലയായിരുന്നായിരുന്നു
എന്താ പറഞ്ഞ?
എന്റെ അമ്മയുടെ പേര് ശരിയാണ്
ഷീല. താങ്കളെ വരുന്നതാണ് വീണ.
വീണ
ഷീലയുടെ ഷീല ഷീലയുടെ മോളാണ്, നടി നടിയാണ്.
അല്ല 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 അതല്ല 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 വീണ ഷീല എന്ന് പറയുന്നത് താങ്കളാണോ?
ആണ്.
താങ്കളുടെ പേര് താങ്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ലോൺ എടുക്കുന്ന പറഞ്ഞ് ലൈസൻസ് സബ്മിറ്റ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ കൊടുത്തത്.
ജീസ് ചേട്ടാ, എന്തായാലും ജീസ് ചേട്ടാ ആ പൈസ കൊണ്ട് ജീവിച്ചപ്പോ
ഞാൻ ആ പൈസ അതേപോലെ തന്നെ വീണയുടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
എവിടെയാണോ എന്റെ കൊണ്ട് തന്നെ? എവിടെ വെച്ചാ താൻ കൊണ്ട് തന്നത്
പിന്നെ നമ്മളെ ഇങ്ങനെ കൊണ്ടേ കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൽ കൂടുതൽ എന്ത് എവിഡൻസ് ഞങ്ങൾക്ക് വേണ്ടത്?
ആ ജീസൻ ജീസൻ ഞ
ചേട്ടാ? എന്നാ എവിടെ വെച്ചാ കൊണ്ട് തന്നത് പറ, എവിടെ വെച്ച് കൊണ്ട് തന്നത്?
പറ.
ഞാൻ ആ ഡിലേറ്റ് കൊണ്ട് തന്നതാണല്ലോ.
എടോ ഡിലൈറ്റിൽ എന്ന് വന്ന ഡേറ്റ് പറ. ഇവിടെ ഉണ്ടല്ലോ കോപ്പി, ഇതുണ്ടല്ലോ ഡേറ്റ്.
ക്യാമറ ഉണ്ട് ഇവിടെ.
ജീസ് ചേട്ടാ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇപ്പൊ ചേട്ടൻ ചെയ്തത് നന്നായി. പക്ഷെ ഞാൻ വല്ല ചാവോടെ തന്നെ പേരെഴുതി വെച്ചിട്ട് ചാവോടെ ഒരു കാലത്ത് താൻ ശരിയാവാൻ പോണില്ല.
ഈ പേര് എഴുതി അതെന്താ കാര്യം?
എടാ ഇത്
ഞങ്ങൾക്ക് വേണ്ട പൈസ വേണ്ട,
ഓ, ഈ
അതന്നെ, ഞങ്ങളെ പൈസ വേണ്ടേ?
പേരെഴുത് പേര് എഴുതാണ്ട് അങ്ങനെ ഞങ്ങൾ മരിക്കും.
ഞാൻ ഞാനൊന്ന് സംസാരിച്ചോട്ടെ അവനോട്.
ഞാൻ എടുത്തെങ്കി എടുത്തെന്ന്
ഓ
ആ സംസാരിക്കും.
പറയും, എനിക്കിങ്ങനെ കള്ളം പറയേണ്ട കാര്യം
ജീസാ, ജീസാ,
എടോ, ഇപ്പൊ അവൻ പറഞ്ഞു,
ചേട്ടാ ഇന്നലെ വന്നെന്ന് പറഞ്ഞ
എടാ ഓറെ എന്തുവാടാ ഇങ്ങനെ? എടാ നീയാണോ എടുത്തേ?
ഞാൻ എടുത്തില്ല. ഞാൻ വീണ
അല്ല ജീസൻ പറഞ്ഞത് മനസ്സിലായോ? ജീസൻ ഇവിടെ ഇത് ഇതല്ലേ ഡിലൈറ്റ്, ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾ തമ്മിൽ കരയിടപാട് നടത്തി എന്നാണ് പറയുന്നത്.
ആ
എന്റെ പൊന്നു ചേട്ടാ ഇവിടെ കഴിഞ്ഞ ദിവസം വന്നത് ഇവിടെ ഇല്ലായിരുന്നു, വല്ലാണ്ട് വന്നിട്ടില്ല. എന്റെ പൊന്നു ചേട്ടാ ഞാൻ കാല് പിടിച്ച്
എടാ അവള്
വീണ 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 സ വീണ
പറയുന്നത്
കരയുവാടാ.
വീണ കൂൾ, കാം കാം കാം, സമാധാനമായിട്ട് ആലോചിക്കുക എവിടാണ്.
ചേട്ടാ ചേട്ടനോട് ഇവിടെ വന്നിന്ന് സംസാരിച്ചുള്ളൂ, അല്ലാണ്ട് ഞാൻ
എടാ അവള് കരയുവാടാ, നീ ഒന്ന് പറയടാ അവരോട്.
ശരി, കാം കാം, കൂൾ കൂൾ കൂളാവ്
എന്റെ പൊന്ന് ഞാൻ ചെയ്ത്
എന്തോ പറയാ,
വീണ.
എടോ
അല്ല അല്ല നിക്ക് വീണ, ഇപ്പം എവിടാണ് ആ പൈസ ഇരിക്കുന്നത് പറ.
എന്റെ ചേട്ടാ ആ പൈസ എനിക്ക്
ചോദിക്കട്ടെ, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ വീണ വീണയെന്ന് പറഞ്ഞ ആളുടെ പേരിലല്ലേ ലോൺ എടുത്തേക്കുന്നത്?
ആ ആ പറ
അതെ, വീണയുടെ പേരിലാണ് ലോൺ എടുത്തത്. വീണയുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്കല്ലേ തന്നത്?
പേര് ആ ആ ഫോമിനകത്ത് ജീസൻ ചാർലി ഒരു പേരില്ലല്ലോ.
ഇല്ല, അതെ, അതുകൊണ്ടല്ലേ ജീസൺ ഞങ്ങള്
ജീസാ.
അത് നോക്കാം അവരായിട്ട്.
ഞാനുള്ളത്
അതാണ് അയാൾ പറഞ്ഞത് കറക്റ്റാണ്. നമുക്ക് അവരായിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല.
അല്ലേട്ടാ അവൻ തന്നെ എടുത്തേക്കുന്നേ, അവൾ അറിഞ്ഞിട്ടില്ല.
അറിയാണ്ട് എങ്ങനെ ഒരാളുടെ ആധാർ കാർഡും ഒപ്പും എല്ലാം കൂടി കൊണ്ടുപോയിട്ട്
ചേട്ടാ
അതാ
അറിയാണ്ട് എങ്ങനെ സാധനം എടുക്കണത്?
എന്റെ
ഇത് വല്ല മുകളിൽ വാഴപ്പഴമായിട്ടാണ് മുകളിൽ നിന്ന്
എനിക്ക് രക്ഷിക്കാൻ പറ്റില്ല,
ഏ
പറിച്ചത്.
എനിക്ക് രക്ഷിക്കാൻ പറ്റില്ല. കാരണം തെളിവുകൾക്കൊക്കെ അറിയാം.
ചേട്ടാ ഞാൻ ചെയ്തിട്ടില്ല
ഇത് വാഴപ്പഴം ചക്കയൊന്നുമല്ല ആരും അറിയാണ്ട് മുകളിൽ നിന്ന് പറിക്കാനായിട്ട്.
തെളി നീ നീ അല്ല നീ തന്നെ ആലോചിച്ചോ, തെളിവുകളെതിരല്ലേ?
ഉറപ്പായിട്ടും I P C മുന്നൂറ്റി പന്ത്രണ്ട്
ചേട്ടാ, ഞാൻ
ആ
ബാർ ത്രീ.
ചെയ്തിട്ടില്ല ചേട്ടാ. എവിടെ വേണം കേസ് കൊടുക്കുന്ന ചെയ്തോട്ടെ ചേട്ടാ.
അവന്
ഏയ് ഞാൻ ഞാനൊരു കാര്യം ചോദി.
ആ കേസ് കൊടുക്കലല്ല, അതൊക്കെ പറഞ്ഞ
അതെ
അല്ല ഞാൻ കൊണ്ട് കൊടുത്തോളാം, ഞാൻ
കേസ് കൊടുത്ത അതിന്റെ പുറകെ ഇങ്ങനെ നടക്കൂല.
അല്ല, വീണ വീണ എന്താണ് ആ പൈസ ചെയ്തത്?
ചെയ്തിട്ടില്ലാത്ത കാര്യത്തിൽ അയാളുടെ പേര് എന്റെ പൊന്ന് ചേട്ടാ കാലി പിടിച്ച് പറയാം, ഞാൻ എനിക്ക് ഒരാളുടെ പൈസ
ആ ബാങ്കിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ അറിയാമോ?
മാറി
ഇപ്പൊ കപ്പ കൃഷിയാണ് തൊട്ടപ്പുറത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അയാളുടെ അവസ്ഥ, ബാങ്കിന്റെ മാനേജറുടെ അവസ്ഥ അത്ര മോശമാണ്
അല്ല ഇങ്ങോട്ട് നീങ്ങി നിൽക്കാവോ?
അല്ല, അങ്ങോട്ട് അങ്ങോട്ട് മാറി അങ്ങോട്ട്
ലോൺ എടുക്കുന്നത്.
എടി
മാറി അങ്ങോട്ട് മാറി
ചേട്ടൻ
ഞാൻ റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞില്ലേ
അങ്ങനെ എടുക്കൂല.
അങ്ങോട്ട് മാറി
സംസാരിച്ചു.
ഓ ഒരു മിനിറ്റ് നിങ്ങൾ തമ്മിൽ തമ്മിൽ സംസാരിക്കണമല്ലോ, ഇവിടെ സംസാരിക്കും.
ഒരു മിനിറ്റ് ഇങ്ങനെ വന്ന് ഞാൻ ചോദിക്കട്ടെ.
ഞങ്ങളെ പത്ത് ദിവസം വ്യത്യാസമുണ്ട്.
അതെ അതെ,
ചേട്ടാ ഒരു രൂപയെ പോലും അങ്ങനെ എടുത്തിട്ടില്ല ചേട്ടാ.
എത്ര പത്ത് കൂട്ടണം.
അയാൾ എത്ര രൂപ പറ്റി ഭരിച്ചിട്ടുണ്ടെന്ന് ഇവിടെ എല്ലാരോടും ചോദിച്ചു.
അല്ല അവിടെ ഇരുന്നോ അവിടെ ഇരുന്നോ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങൾ എന്തിനാണ് ആ പൈസ എടുത്തത്?
ചേട്ടാ ഞാൻ എടുത്തിട്ടില്ല.
വീട്ടിൽ എന്തെങ്കിലും ആവശ്യം ഉണ്ടായിരുന്നോ?
എന്റെ വീട്ടിൽ ഞാൻ ഇവിടെ പണിയെടുക്കണ കാശ് മാത്രം മതി
വെള്ളം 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 കുടിക്കണോ?
വെള്ളം വെള്ളം വേണോ?
ചേട്ടാ. ഞാൻ ഒന്ന്
ഞാൻ പറയാനുള്ള പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ജീസൻ കാല് മാറി അമ്മ
ജീസൻ കാലും അറിയോ?
ചേട്ടാ.
ചേട്ടാ ഇന്നലെ വരെ വന്ന് ചോദിച്ചു,
സമാധാനം സമാധാനമായിട്ട് പറയും, സമാധാനം.
സമാധാനം പയ്യെ പറയും, അഭിനയിക്കല്ലേ.
ഞാൻ എടുത്തിട്ട് ഞാൻ എടുത്തെങ്കിൽ ഞാനാണെങ്കിൽ സത്യമായിട്ട് വന്ന്
അപ്പൊ ആരെടുത്തത്?
അപ്പൊ ആരാ എടുത്തത് പറ.
ചേട്ടാ എനിക്കറിയില്ല ചേട്ടാ, അയാളുടെ പൈസ ഞാൻ
നിങ്ങളുടെ നിങ്ങളുടെ കൂട്ടത്തിലൊരു ഒറ്റുകാരനുണ്ട് പറ.
ഇതേ ഇതേ നിങ്ങളെ ശാന്തമായിട്ട് സംസാരിക്കും. നിങ്ങൾ ഈ നാടകവും നമ്മുടെ അടുത്ത് വേണ്ട. ഇതുപോലെ കഴിഞ്ഞാൽ ഇതിനാണ് മറ്റൊരു ബോധം കെട്ടി വീണിട്ട് നാല് ദിവസം കഴിഞ്ഞിട്ട് എണീച്ചത്.
അതാ എടുത്ത് നാല് ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ പൈസ മേടിക്കും, അഞ്ച് ദിവസം കഴിഞ്ഞാൽ.
പൈസ കൊടുക്കും. വെയിറ്റ് ചെയ്തിരുന്നിട്ട് ആളെ എണീക്കണ വരെ വെയിറ്റ് ചെയ്തിരുന്നതാണ്.
ചേട്ടാ ഞാൻ എടുത്താണെങ്കിൽ ഞാൻ തരില്ല, ഇവിടെ ജോലി ചെയ്യണ ആളെ.
ശരി, നിങ്ങളുടെ സങ്കേതത്തിൽ ആരൊക്കെ ഉണ്ട് പറ.
എത്ര പേരുള്ള അല്ല അത് പറഞ്ഞു പിന്നെ
എന്തുവാ ചേട്ടാ പറയുന്നേ?
ഇതെന്താണെന്നറിയോ, ഇത് വലിയ മണി മണി ചെയിൻ പരിപാടികളാണ്.
എത്ര ഒരു
അതായത് ലോണുകളെ പല ആൾക്കാരെ, അതായത് ഇവർ നിങ്ങൾ വിചാരിച്ചെന്തോ ജീസനെ വിട്ടപ്പോൾ ജീസൻ അവൻ്റെ പേര് ലോൺ എടുത്തോണ്ട് വരുമെന്നോ, എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ പൈസ തരുമെന്നോ. അവൻ ബുദ്ധിപരമായിട്ട് ഇവരെ വെച്ച് ലോൺ എടുത്തു.
ചേട്ടാ നാലഞ്ച് വർഷം എനിക്ക് അറിയാവുന്ന
ഇവര് വലിയ നെറ്റ് ഏ അല്ല അല്ല അങ്ങനല്ല, ഇത് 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 ബായ്, നമ്മൾ ഇതിനു മുമ്പ് കണ്ടല്ലേ ഇതിനൊക്കെയുള്ള നെറ്റ്വർക്കിനെ, ഈ ഇഷ്ടം പോലെ
നിങ്ങൾ അറിയണത് ഓക്കെ, അറിയില്ലെന്ന് പറഞ്ഞില്ല, നിങ്ങൾ അറിയണ ആളായിരിക്കും. പിന്നെ ഇതെല്ലാവരും അറിയണല്ല തമ്മ തമ്മിൽ.
ചേട്ടാ ഞാനിവിടുന്ന് വെളിയിലിറങ്ങാൻ ഒരാളെ ഏട്ടാ ചോദിച്ചു.
നെറ്റ്വർക്കുകളുണ്ട്. അത് നെറ്റ് എല്ലാവരും ഒളിവിരുന്നാണ് പരിപാടി.
ഇത്
നമുക്ക് നാലഞ്ച് വർഷം എനിക്ക് അവളെ അറിയാം. എന്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമോ, ഇന്നൊരു പൈസയുടെ സംഭവം അവളുടെ ഉണ്ടായിട്ടില്ല. അത്രയും ഇത്
ഇത് ഇതിപ്പോ നാലഞ്ച് വർഷമായിട്ട് അറിയണത് കൊണ്ട് തന്നെ നമ്മളോട് വന്നത്. കാര്യം ഇത് ആരൊക്കെ പുറകിലെന്ന് അറിയാൻ പാടില്ല. അത് കുറച്ചിറങ്ങുമ്പോ വരും, കുറച്ചിറങ്ങുമ്പോ എല്ലാവരും പേര് വരും.
ആ അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അല്ല നമ്മുടെ ഇപ്പം ഈ ഇടയ്ക്കൊരു ജോളിയുടെ ഒരു കേസ് നടന്നില്ലേ, അവിടെ പത്ത് ഇരുപത് വർഷമായിട്ട് അവരുടെ വീട്ടുകാർക്കറിയാം, അവരറിയുന്നുണ്ടോ വിഷമം കൊടുക്കുന്നതെന്ന്? അത് കണക്ക് നിങ്ങളോട് നാല് വർഷമായി നിങ്ങൾ പോലും അറിയാം നിങ്ങളെ പറ്റി പറ്റിക്കുന്നുണ്ടെങ്കിലോ. ഇത് നോക്ക്, ജീസസ് സമ്മതിച്ചോ Veena, you continue your job, ഞങ്ങൾ ജീസനെ കൊണ്ടുപോയിക്കോളാം. അവനല്ലേലും ഒരു കള്ളലക്ഷണം ഉണ്ട് കേട്ടോ ആ ജീസന്. അന്നേ ഞാൻ പറഞ്ഞല്ലേ ഭായി, അവനൊരു കള്ളലക്ഷണം ഉണ്ടെന്ന്.
നിങ്ങളുടെ സൈന് സെയിം സൈൻ അല്ലേ, വ്യത്യാസമൊന്നുമില്ലല്ലോ.
ചേട്ടാ എന്റെ സൈൻ എളുപ്പമാ. ഞാൻ ചേട്ടാ ദേ ചേട്ടാ പറഞ്ഞേക്ക് ഒരു കാര്യം ഞാൻ സത്യസന്ധമായിട്ട് പറയട്ടെ.
എന്തെളുപ്പം നീ പറഞ്ഞത്? എല്ലാവരും വന്ന് സൈൻ ഇങ്ങനെ ഇട്ടില്ലല്ലോ.
ഇവിടുത്തെ ലൈസൻസ് എടുത്ത സമയത്ത് അപ്പൊ എന്റെ ആധാർ കാർഡ് ആധാർ കാർഡല്ല ആധാർ കാർഡ് കോപ്പി ചെയ്തിട്ടുണ്ടാവുള്ളൂ, ആധാർ കാർഡ് കോപ്പി. പിന്നെ നമ്മുടെ പറ്റിയതില്ലേ ഒപ്പ്, ഇത് കൂടെ ഒപ്പ് കൊടുക്കണം.
നിങ്ങളൊരു നക്ഷത്രത്തിന്റെ രീതിയിലല്ലേ ഒപ്പിടുന്നത്? ആ നക്ഷത്രം വാൽ നക്ഷത്രമൊക്കെ ഉണ്ട് അതിനകത്ത്.
ഏതില്
അതിനകത്ത് രണ്ട് ഞാൻ മെയിൻലി അന്ന് വൈകുന്നേരം കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളില്ലായിരുന്നു. വന്നപ്പോൾ രണ്ട് ഡോക്ക് എട്ട് പേപ്പറിൽ രണ്ട് പേപ്പറിൽ രണ്ട് ഒപ്പ്, ഒരെണ്ണത്തിൽ വാൽ നക്ഷത്രം, ഒരെണ്ണത്തിൽ വാലില്ലാത്ത നക്ഷത്രം.
ഈ ബാലനക്ഷത്രത്തിന്റെ വേറെ കേസ് മറ്റവരുടെ വരും.
അത് വരുന്നുണ്ട്. അത് അത് ഒപ്പിട്ട് കൊടുത്തത് ഞങ്ങൾക്കല്ല, അത് ഞങ്ങളുടെ ബാങ്കിന് വേണ്ടിയല്ലേ.
നക്ഷത്രം വെച്ചോണ്ട കേസ് നക്ഷത്രം കേസ് കേസായിരുന്നല്ല.
ഞങ്ങൾ പാതി പൈസ ഇട്ടോളും, പാതി പൈസ ഇട്ട ബാങ്കിലോട്ടാണ് വാൽ നക്ഷത്രം പോയേക്കുന്നത്. അവിടെ താങ്കളുടെ ആധാറാണ് പോയേക്കുന്നത്. അവരിനി വരുന്നേ ഉള്ളൂ രണ്ട് ദിവസം കഴിയുമ്പോൾ.
ഈ നക്ഷത്രത്തിന്റെ കേസ് ഒരുപാട് വന്നിട്ടുണ്ടോ കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസിന്റെ സമയത്ത് അറിയാലോ.
എങ്ങനെ എങ്ങനെ ഒപ്പിടുന്നത് ഒന്ന് കാണിച്ചു തരാമോ?
ആ
ഒന്ന്
ഇവിടെ വരച്ച് വരച്ച് കാണിച്ച് ഒപ്പം കിങ്ങിണിയാ എന്താ പേര്?
അല്ല വീണ, അല്ല വീണ ശശി തന്നെ ഇട്ടത്.
പിന്നെ കിങ്ങിണി എന്നല്ലേ പറഞ്ഞപ്പാ.
അല്ല, ഈ ഈ വീണയെ ഇടുന്നതിനകത്ത് എങ്ങനെ?
ഇപ്പൊ ശരിക്കും ശശി ആയത് ഞങ്ങളാണ്, മനസ്സിലാവണ്ട. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ശരിക്കും നിങ്ങളിപ്പോ അത് ഞങ്ങളെ പരിഹസിക്കുന്നതിന് തുല്യമായിരിക്കും.
അല്ല അല്ല ഈ വീ
ചേട്ടാ നിങ്ങളൊന്ന് ആലോചിച്ചു, നിങ്ങളിപ്പോ ഇത്രയും നാളോട് ഞാൻ ചെയ്യാത്ത ഒരാളാ പരിചയം.
ഞങ്ങൾ ആലോചിച്ചത് കൊണ്ടാണ് ഇവിടെ എത്തിയത്.
ഞാൻ എന്തിനു ചേട്ടാ
പിന്നെ നീ എന്തിനീ നക്ഷത്രമൊക്കെ ഒപ്പിടുന്നത്? നക്ഷത്രം ഒപ്പിടേണ്ടത്.
എന്റെ മുന്നേ പണ്ടോട്ട് എന്റെ ഉപ്പ ഇനിയിപ്പോ നക്ഷത്രം ഇതിന്റെ പേര് എനിക്കറിയായിരുന്നു ഇവരൊക്കെ എങ്ങനെയൊക്കെ ചെയ്യുമെന്ന്.
ആ അത് സാരമില്ല, ഞാൻ വരട്ടെ. അവൻ നേക്കോ, അവൻ നേക്കോ.
ഏറ്റവും ഓക്കെ
ഇന്നലെ രാത്രി വിളിച്ചപ്പോ
ഇല്ലെങ്കിൽ നിനക്ക് രക്ഷപ്പെടാൻ ഒരു വഴി ഞാൻ പറഞ്ഞുതരാം.
വരുമ്പോ തന്നെ
നീ അവനെ എടുത്തിട്ട് ഇടിക്കോ കൊല്ലോ, നീ അവനെ കൊണ്ട് കുറ്റം ഏൽപ്പിക്കണം. ഞങ്ങളൊന്നും ചെയ്തില്ല.
അത്ര ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഞങ്ങൾ കണ്ടാൽ മതി.
ആ ഇത് നോക്ക്, അവ ഇവിടെ വരുമ്പോഴേ നീ അവനെ കൊണ്ട് കുറ്റം ഏൽപ്പിച്ചെന്നോ, ഞാൻ നിങ്ങളുടെ സൈഡിൽ നിൽക്കാം.
അല്ല, ഇത് നിങ്ങളെ കള്ളത്തരമെന്ന് ഇപ്പൊ മനസ്സിലാവും. കാര്യം അവളെ കാണുമ്പോൾ നീ സോഫ്റ്റ് ആയിട്ട് നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കള്ളത്തരമാണോ അല്ല എന്നുള്ള കാര്യം.
ഇന്നലെ ഇന്നലെ ചേട്ടാ ഇന്ന് രാവിലെ വരെ വന്നോ
ജീസൻ വരുന്നുണ്ട്.
ആ ഇവിടേക്ക് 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 ഇവിടെ വരട്ടെ, എവിടെയും പോണ്ട.
അതെവിടെ ഇരിക്കും? നിങ്ങൾ കാണാൻ ഓടിപ്പോയിട്ട് ആക്ഷൻ കാണിച്ചിട്ടുള്ള കോമഡിയൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്.
അല്ല, അപ്പുറത്തേക്ക് മാറ്റി നിർത്താം. അപ്പുറത്തേക്ക് നിങ്ങൾ അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് അവിടെ
നിങ്ങൾ കാര്യം പറയും.
നിങ്ങൾ നിങ്ങൾ മാറിയിരുന്നു, നിങ്ങൾ ആ സൈഡിലേക്ക് കാണണ്ട.
നിങ്ങളിങ്ങ് വന്ന്, നിങ്ങളിങ്ങ് വന്നേ. ആ നിങ്ങൾ അങ്ങോട്ട് വന്നേ, അങ്ങോട്ട്. ആ ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്, അവിടെ നിന്ന്, ഇവിടെ നിന്ന്.
ആ അവിടെ നിന്ന് അവിടെ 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 നിങ്ങൾ അപ്പുറത്തേക്ക് അല്ലെങ്കിൽ പിന്നെ
അവൻ ഇങ്ങോട്ട്.
പറയാൻ പറ്റും.
ഏ
ഇവിടെ പ്രശ്നമാണ്.
ചേട്ടാ? എപ്പോഴും ചേട്ടാ ഞാൻ പൈസ മേടിച്ചത് സത്യം പറഞ്ഞു, ഒരു കുഴപ്പമില്ല.
സത്യം പറഞ്ഞു കൊടുക്കടാ.
എടോ ഞാൻ തന്നെ ഒരു പാങ്ങളെ പോലെ കണ്ടത് പൈസ മേടിച്ചോ പറയടാ.
എടി, നിന്റെ വാതിക്ക് വന്ന് നിന്റെ പൈസ തന്നില്ലേ ഞാൻ?
പട്ടി മേടിച്ചോ?
ഏ വീണേ,
എന്റെ സ്വഭാവം നിനക്ക് നല്ലോണം അറിയത്തില്ല കേട്ടല്ലോ.
സൗണ്ട്
ആര് ബാങ്കിലെ ആളാ? ആരാ?
ജീസ
ആരാ?
ഞങ്ങൾ ബാങ്കിലാണ്.
ജീസ ജീസ ജീസ, ഞാൻ നീ
ഞങ്ങൾ ബാങ്കിൽ നിന്നാണ്. ആരുടെ പേരിലാണ് എടുത്തേക്കുന്നത്?
ചേട്ടാ, എടാ എടാ, അഞ്ചു
നീ എന്തിനാണ് ഈ പെണ്ണിന്റെ പേരിൽ ലോൺ എടുത്തത്?
ഇവള് വാതിക്കെ കൊണ്ട് നിന്നെ തന്നല്ലോ.
ലക്ഷം രൂപ നീ എവിടെ വെച്ച് വന്നു? ഇവിടെ വെച്ചല്ലേ? ആ കുഴപ്പമില്ല, ഇവിടുത്തെ എല്ലാ ഇതും എടുക്കട്ടെ, നീ എടുക്കട്ടെ.
ആ എടുക്കട്ടെ എടുക്കട്ടെ.
പോലീസ് സ്റ്റേഷൻ ഞാൻ വരാം, ഞാൻ വരാം.
ആ വാ വാ, ഇപ്പൊ പോവാന്ന്.
നീ ഇവിടെ ജോലി ചെയ്തല്ലേ? എടാ, നീ ശ്രീചേട്ടന്റെ കൂടെ
ആ
സൗണ്ട് കുറച്ച്
ജോലി ചെയ്തല്ലേ?
ആ ഇപ്പൊ പോവാന്ന്.
സംസാരിക്കും, കുറയ്ക്കാം.
അതെ, പ്ലീസ് പ്ലീസ്,
എനിക്ക് സത്യത്തിൽ നിയന്ത്രണം പറ്റിയിരിക്കുവാ. അഞ്ചു ലക്ഷം രൂപ ആവശ്യം എനിക്ക് എന്താണോ?
പയ്യെ പയ്യെ
നിനക്ക് ആരാണ് എന്റെ ആധാർ കാർഡ്?
എനിക്കറിയോ,
സൗണ്ട് സൗണ്ട് നിങ്ങൾ സൗണ്ട് കുറച്ച്,
ആ എന്റെ സ്വഭാവം നിനക്ക് നല്ലോണം അറിയത്തില്ല കേട്ടല്ലോ.
മര്യാദയ്ക്ക് സംസാരിക്കുന്നേ, മര്യാദയ്ക്ക് സംസാരിക്കുന്നേ,
സൗണ്ട് സൗണ്ട് കുറക്ക്. നിങ്ങൾ
ചേട്ടാ സത്യം
പയ്യെ പയ്യെ പയ്യെ
ബാങ്കിൽ
എനിക്ക് നിയന്ത്രണം പറ്റിയിരിക്കുന്നത്.
പയ്യെ പയ്യെ. അല്ല ഞാൻ അല്ല ഞാൻ
സൗണ്ട് കുറച്ചിട്ട് നിങ്ങളുടെ സൗണ്ട് ഒച്ചപ്പാടും കേൾക്കാനല്ല ഞങ്ങൾ വന്നത്.
മര്യാദയ്ക്ക് സംസാരിക്കുന്നേ. ഞാൻ തിരിച്ചു തരു പറയട്ടെ, നിന്നെ തിരിച്ചു പറയട്ടെ.
തെറി പറഞ്ഞല്ലേ ജിസ് ചേട്ടാ? ഇന്നലെ വരെ ജിസ് സത്യം പറഞ്ഞ ജീസ് ചേട്ടാ വിളിച്ച് നാക്കോട്ട്
ഏ നീ എപ്പോഴും എവിടെ വരുന്നത്? വാതിക്കലാണോ വരുന്നത്? വാതിക്കൽ വന്നിട്ടാണോ കാര്യങ്ങൾ?
അഞ്ഞൂറ് രൂപ ഒറ്റ വട്ടം കോ പേയ്മെന്റ് മേടിച്ചേ.
ആ അതുപോലെ അവിടെ വന്ന് വാങ്ങിച്ചത്, അത് അതുപോലെ അവിടെ വന്ന് കൊടുത്തത്.
അല്ലല്ല, ഞാൻ ഞങ്ങൾ ഞങ്ങള് തന്നതിൽ അഞ്ഞൂറിന്റെ നോട്ടാ. എടാ ജീസ, നിന്റെ കയ്യിന്ന് പൈസ മേടിച്ചോ?
ചേട്ടാ, ഇവിടെ സി സി ടി വി ഉണ്ടോ? നോക്ക്.
എൻ്റെ വാങ്ങിച്ചു, ഞാൻ
വാങ്ങിച്ച്.
ഞങ്ങൾ നോക്കിക്കോളൂ,
കൊടുത്തു,
വാങ്ങിച്ചോ?
കുഴപ്പമില്ല. നിങ്ങൾ
ഞാൻ കൊടുത്തു, ഞാൻ പൈസ കൊടുത്തു.
വാങ്ങിച്ചല്ലോ ജീസ, വാങ്ങിച്ചല്ലോ.
ആ
നിന്റെ വീട്ടിലൊരു പെണ്ണില്ലേ? പെണ്ണുണ്ടോ? നിനക്കൊരു പെണ്ണുണ്ടോ? നിനക്കൊരു ചേട്ടനുണ്ടോ?
അവളെ പെങ്ങളെ പോലെ ഞാൻ ഇത്ര നാളും കൊണ്ടു നടന്നത്.
എടാ നീ നിന്നെ എടാ എന്നാ
അത് എന്റെ മണ്ടയ്ക്കിട്ടാക്കുന്ന എന്തിന്? ഏ
ഏ?
വീണേ,
ചേട്ടാ, ചേട്ടന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും നിയന്ത്രണം പാലിച്ചിരിക്കുന്നത്.
നിങ്ങളിങ്ങനെ ഇങ്ങനത്തെ വർത്താനം പറയാണ്ട് മര്യാദ സംസാരിക്കും.
സ്ത്രീ, ഞാൻ
സ്ത്രീയോ?
എടാ നീ ഉള്ള കാര്യം ഉള്ള പോലെ പറ.
ഈ കൂടുതലൊന്നും പറയത്തില്ല. ഉള്ളത് തന്നെ പറയണേ.
എടോ എടോ ഞാൻ ചോദിക്കട്ടെ വീണ, വീണടുത്ത് ഞാൻ പറഞ്ഞ എന്തോ, ജീസൻ കുറ്റം ഇട്ടില്ലെങ്കിൽ വീണ നമ്മളിപ്പൊ വിടും.
ഞാൻ അവിടെ കൊണ്ട് പൈസ കൊടുത്തല്ലേ.
ജീസനെ കുറ്റം ഏൽപ്പിച്ചു തന്നാ മതി.
ഞാൻ ഏക്കത്തില്ല. ഞാൻ ഈ എനിക്ക് ഒന്നാമത് ആവശ്യപ്പെട്ട കടവും കാര്യങ്ങളും ഉണ്ട്. അതിൻ്റെ കൂടെ ഈ കടം കൂടെ ഞാൻ എടുത്തതിന്റെ തല വെക്കാം.
എന്റെ ആധാർ കാർഡും ഇതൊക്കെ ഇല്ലേ, പ്രൂഫ് ഇല്ലേ?
ഞാൻ ആ
ചേട്ടൻ കാണിച്ച് എന്റെ ആധാർ കാർഡ് പ്രൂഫ് കാണിച്ചേടാ. ജീസ, നിന്റെ കയ്യിലില്ലേ?
എൻ്റെ എവിടെ നിന്ന് വരുന്നത്?
നീ അല്ലേ കൊടുത്തത്?
ആ എൻ്റെ എൻ്റെ ഇല്ല പ്രൂഫൊന്നും, എൻ്റെ ഒന്നുമില്ല.
എടാ തട്ട്, എടാ നീ വണ്ടി അടിച്ച് തട്ടിയാലും പറ്റില്ല കേട്ടോ. ഞാൻ തട്ടിപ്പോയി കഴിഞ്ഞാ പേര്
വീണേ വീണേ നീ ചത്തോ. ആവശ്യക്കുള്ള കടം എനിക്കുണ്ടോ? എന്റെ കടം കൂടെ ഞാൻ എടുത്ത് തല വെക്കാം. നീ അവിടെ അതൊക്കെ വന്ന് നിനക്ക് പൈസ തന്നില്ലേ? ഞാൻ
എടാ സ്വഭാവം നിനക്ക് അറിയത്തില്ല കേട്ടില്ലേ?
നിങ്ങളെ
സ്ത്രീ മര്യാദയ്ക്ക്
എടേ
തെറി കേൾക്കാനും ഒരു ഇപ്പൊ ഞങ്ങൾ നിങ്ങളുടെ
സംസാരിക്കാൻ പറയാട്ടോ.
ചേട്ടാ ഭയങ്കര
തെറി കേൾക്കാനോ നിങ്ങളുടെ ഒച്ചപ്പാട് കേൾക്കാൻ വന്ന ആൾക്കാരല്ല,
അതെ പ്ലീസ്, നിങ്ങൾ നിങ്ങൾ
സത്യം പറഞ്ഞ ചേട്ടാ, എനിക്ക്
പണം നഷ്ടപ്പെട്ടു വന്ന ആൾക്കാര്.
നിങ്ങൾ കിടന്ന് നിങ്ങൾ
എനിക്ക് പൈസ തന്നിട്ടില്ല ചേട്ടാ. സത്യം ഞാൻ പറഞ്ഞിട്ട് നിയന്ത്രണം വിട്ടിരിക്കണ. തന്നെങ്കിൽ തന്നെന്ന് പറഞ്ഞു, തന്നിട്ടില്ലാത്ത ഒരു ഒരു രൂപ പോലും എനിക്ക്
ഞാൻ തന്നുല്ലോ. തന്നില്ലെങ്കിൽ തന്നില്ലെന്ന് ഞാൻ പറയാം.
ഇതിപ്പോ നമ്മളൊന്നും മിണ്ടണ്ട, അവര് പറയട്ടെ.
തന്നുല്ലോ, പിന്നെന്താ പിന്നെന്താ കുഴപ്പം?
അവര് പറഞ്ഞു കഴിയുമ്പോ നമുക്കെന്തെങ്കിലും പറയാം.
ഞാൻ വാതിക്കെ കൊണ്ട് തന്നില്ലേ? ഞാൻ ഇതിനകത്തോട്ട് കയറാറില്ല. ഞാൻ വാതിക്കെ വന്നിട്ടല്ലേ എല്ലാ കാര്യം ഇവിടെ പറയാറുള്ളത്.
ഒരു അഞ്ച് മിനിറ്റ് തുപ്പലേർപ്പിക്കായിരിക്കോ?
ഏ
ഞാൻ ചോദിക്കാം.
വീണേ,
ജീസ, നീ കൊണ്ടുവന്നത്
ആ പറയടാ.
സൗണ്ട് ഇരിക്കൂടെ?
ഇവളുടെ നീ നീ കൊണ്ടു തന്നത് ഇവളുടെ ഐഡന്റിറ്റി കാർഡും കാര്യങ്ങളോ അല്ലേ?
ആ അതെ, അവള് പറഞ്ഞതിന്റെ അവള് പറഞ്ഞതിന്റെ പുറത്താണ് അവൾക്ക് വേണ്ടി എടുത്തോണ്ട് വന്നു.
അല്ലേ? അവക്ക് വേണ്ടിയാണോ നീ എടുത്തത്? അവക്ക് ആവശ്യങ്ങൾ.
ആ
എടി ഏ വീണേ, നിനക്ക് പേഴ്സണൽ ആവശ്യത്തിനാണോ എടുത്തത്?
എന്തെനിക്ക് ഒരു മെഡിക്കലായിട്ടൊരു ആവശ്യമില്ല ചേട്ടാ. ഞാൻ വാങ്ങിച്ചിട്ടില്ല ചേട്ടാ,
സത്യം പറ, കണ്ണി നോക്കിയൊക്കെ പറ, സത്യം പറ, സത്യം.
ഞാൻ മേടിച്ചിട്ടില്ല പൈസ. സത്യം
ഇത് നീ മേടി,
ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല.
ഇതിപ്പോ നമ്മൾ കൊടുക്കേണ്ടി വരും കേട്ടോ പൈസ.
ഇതിപ്പോ നമ്മളായാലും നിങ്ങൾക്ക് വന്നുകൂടി തന്നെ
ഞാൻ
ഞാൻ എന്റെ തന്നിട്ടില്ല.
പൈസ
എന്റെ
ഞാൻ നിങ്ങൾക്ക് തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ഇത് നിങ്ങളുടെ മുഖത്ത് നോക്കി തന്നെ പറയുന്ന കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾ
അതൊരു പോയിന്റ് ആണല്ലോ. അവൻ അവന് വേണ്ടി എടുത്തത് അവനെന്തിനാ നിങ്ങൾക്ക് തരുന്നേ? അവൻ തന്നെന്നല്ലേ പറയുന്നേ.
ഞാൻ തന്നല്ലോ, തന്നല്ലോ.
തന്ന ചേട്ടാ, തന്ന ചേട്ടാ, മുഖത്ത് നോക്കി തന്നു തന്നു തന്നല്ല.
ആ നിന്റെ മുഖത്ത് നോക്കിയല്ലേ പറയണേ? തന്നല്ലോ. ആ തന്നു.
കേസാക്കിയാലും കുഴപ്പമില്ലല്ലോ.
കേസാക്കിക്കോ, കുഴപ്പമില്ല.
ചേട്ടാ ഞാനേ ഇതിനു വേണ്ടി ഏതറ്റം പോടാ കേട്ടല്ലോ. നിന്റെ വീട്ടിൽ എടാ നീ ഇത്ര തെണ്ടിത്തരം പറയണത് നീ എന്നാണ് എന്നെ കണ്ടിട്ടുള്ളത്?
ഏതറ്റം പോകുന്നത്? എനിക്ക് ആവശ്യത്തിനുള്ള കടമുണ്ട്. പിന്നെ നിന്റെ കടമെടുത്ത് ഞാൻ തല വെക്കണോ? ഏഹ് നിന്റെ കടമെടുത്ത് ഞാൻ തല വെക്കണോ?
എന്റെ പൊന്നു ശ്രീ ചേട്ടാ, ഞാൻ അത്രയും പൈസ ഒന്നും എനിക്ക് ആവശ്യം പോലില്ല. നിങ്ങൾക്കൊക്കെ നല്ലോണം അറിയാം.
എനിക്കൊരു വലിയ സംശയം ഇവിടെ ഉയർന്നിരിക്കുക, ഇവ രണ്ടുപേരും ഒരു റാക്കറ്റിന്റെ കണ്ണിയാന്ന് തോന്നുന്നു.
അതെ അതെ, അതാണ് അറ്റം വരെ പോവില്ല എന്ന് പറയുന്നത്.
ഓ എന്റെ പൊന്നേ
അതാ
എനിക്ക് അവളോട് ബന്ധമൊന്നുമില്ല. പെങ്ങളൊക്കെ ആയിട്ട് കൊണ്ട് നടന്നേ. പിന്നെ ഈ റാക്കറ്റ് പോക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്നോട് പറയല്ലേ.
എനിക്കൊന്ന് ഇവർ ഈ രണ്ടുപേരോട് ഒരുമിച്ച് പൈസ തട്ടിച്ചിട്ട് ഈ ഒരു അഭിനയം സത്യമല്ലേ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, താങ്കൾ എനിക്കൊരു ചെക്ക് എഴുതി തരുന്നു, ബാങ്കിൽ ചെന്ന് ആ ചെക്ക് വെച്ച് ഞാൻ മാറുന്നു. താങ്കൾ എഴുതി തന്നിട്ടല്ലേ ഞാൻ ചെക്കുമായിട്ട് പോകുന്നത്? ആ ചെക്ക് കൊണ്ട് കൊടുത്തവനാന്നാ പൈസയ്ക്ക് ഉത്തരവാദി?
പക്ഷെ ആ ഒപ്പിട്ട ആൾ അവളല്ല.
ഒപ്പിട്ട ആൾ അവളാണല്ലോ.
ചേട്ടാ, ഞാൻ എവിടെ വന്ന് ഒപ്പിട്ടെന്നാ പറയണ?
താങ്കളുടെ താങ്കളുടെ
എപ്പോഴും ഒപ്പിടുന്ന സ്ഥലത്ത് തന്നെ ഒപ്പിടുന്നത്, അല്ലാണ്ട് പിന്നെ എവിടെ വന്ന് ഒപ്പിടണം?
എന്റെ പൊന്നു ദൈവമേ, ഞാൻ ആകെ ശ്രീ ചേട്ടൻ ഈ ചേട്ടനല്ലാണ്ട് വേറെ ആൾക്ക് ഞാൻ ഒപ്പിട്ട് കൊടുത്തിട്ടില്ല.
മതിലും ഒപ്പിട്ട് ഞാൻ കാശ് കിട്ടുമോ? അപ്പൊ ചേട്ടനും ഇതിൽ പങ്കുണ്ട് ചേട്ടാ.
എന്റെ പൊന്നേട്ടാ, ഞാൻ ഇന്ന്
ചേട്ടൻ
അപ്പൊ അപ്പൊ
വന്നപ്പോഴാ,
ഒപ്പിട്ടെന്നല്ലാന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും കൂടി കാണിക്കുന്ന
നിങ്ങ അപ്പൊ നിങ്ങൾക്ക് അപ്പൊ നിങ്ങളാന്നാ പൈസ എടുത്തത്.
ഞാൻ ഇന്നലെ നിങ്ങൾ വന്നപ്പോഴാ അറിയുന്ന പോലും.
നാടകം ഓമനല്ലേ? അപ്പൊ അവളല്ലേ മുഖത്ത് നോക്കി പറഞ്ഞ ചേട്ടനല്ലാണ്ട് വേറെ ആർക്കും ഒപ്പിട്ട് കൊടുത്തില്ലാന്ന്?
അവൾ അങ്ങനല്ല പറഞ്ഞത്.
പിന്നെ
ഞാൻ ലൈസൻസിന് വേണ്ടി ഞാൻ ഒപ്പിട്ട് കൊടുത്തു.
അവൾ അങ്ങനെയല്ലേ പറഞ്ഞത്.
ലൈസൻസ്, അത് ആ ലൈസൻസിൽ എന്റെ പേരുണ്ടെന്നുള്ള പേര് നിങ്ങൾ ഇങ്ങനെ കിടന്ന് പറയുന്നു. ഞാൻ വാങ്ങിക്കാത്ത ചേട്ടൻ എൻ്റെ കയ്യിൽ പൈസ തന്നിട്ടില്ല. പിന്നെ ഞാൻ എന്ത് എങ്ങനെ ചേട്ടാ അഞ്ചു ലക്ഷം രൂപ ചേട്ടാ ഇത് എന്റെ
ഞങ്ങൾ ബാങ്ക് വഴിയാണ് നിങ്ങൾക്ക് പൈസ തന്നേക്കണത് ട്രാൻസ്ഫർ ചെയ്തിട്ട്, മനസ്സിലായ? ആ പൈസ അപ്പൊ ഇനി സംസാരിച്ചിരിക്കാനുള്ള ടൈം കൊണ്ടൊന്നുമില്ല.
ജി
നിങ്ങളുടെ നാടകം കണ്ട പെട്ടെന്ന് കാര്യം തീരുമാനമാക്കി. ഇതേ ഞങ്ങൾക്ക് അതാക്കല്ലേ, ഞങ്ങൾ
എടാ നീ ജീസ
ഞാൻ
അടുത്ത ഇതിലേക്ക് പോകണുണ്ട്.
നീ എടുത്തിട്ടില്ല, നീ എടുത്ത് നീ പൈസ കൊണ്ട് ഇവക്ക് കൊടുത്തു.
എടുത്തിട്ട് കാര്യമില്ല. ഞാൻ എടുത്തിട്ടില്ല. ഞാൻ കൊടുത്തു.
വീണേ ബാ,
നമുക്ക് നമുക്ക് ഇറങ്ങാം.
നമുക്ക് പൈസ മേടിക്കാം.
ഇറങ്ങി ഇറങ്ങി വാ.
നിങ്ങൾ നമ്മ
അല്ല ഇനി
എടാ നീ
ഞാൻ എടുത്തിട്ടില്ല സ്ത്രീ.
സംസാരിക്കണ്ട, ഇത്രയും നമുക്ക് ടൈം കളയാനില്ല.
എടുത്തിട്ടെങ്കിലും ഞാൻ എടുത്തെന്ന് പറയത്തില്ലേ?
എടാ നിർത്ത്, പരിപാടി ഫിനിഷ് ചെയ്തു.
ആ നിങ്ങളെ ഇവരെ ഞങ്ങളൊന്ന് കൊണ്ടുപോകണം, ഇവരെ ഞങ്ങൾ കൊണ്ടുപോകണം അങ്ങോട്ട്.
അടുത്ത പരിപാടി ഉണ്ട് നമുക്ക് അല്ലേ ശ്രീയേട്ടാ?
വീണ ബാ, വീണ വീണ പ്ലീസ്.
അവിടെ വന്നിട്ട് ഒരു സൈൻ ചെയ്താൽ മതി. ഇറങ്ങി വീണ.
എന്നാ പിന്നെ കസാരോട് എടുത്തിട്ട് പോകുന്ന കസാര പോലെ
അല്ല അല്ലാണ്ട് ഞങ്ങൾ രക്ഷയില്ല.
അത് ഇച്ചിരി ബുദ്ധിമുട്ടാവും.
നിങ്ങൾ ഇനി ഞങ്ങൾ കൊണ്ടുപോകേണ്ടി വരും.
കൊണ്ടോടാ.
നിങ്ങളെ എണീച്ചില്ല ഞങ്ങൾ കൊണ്ടുപോകേണ്ടി വരും. നിങ്ങളാ നിങ്ങളെ കൊണ്ടുപോകേണ്ട വരും ഇനി.
ചേട്ടാ ഞാൻ ചെയ്തിട്ടില്ല ചേട്ടാ. ഒന്ന് പറയാ, അവിടുത്തെ ലൈസൻസ് എന്റെ പേരിൽ അത് മാത്രല്ലേ ഉള്ളൂ. ഞാൻ എന്ത്
വീണ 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 ഞാൻ പറയുന്ന കണക്ക് ചെയ്യാം.
സ്ത്രീ, ഞാൻ പൈസ എന്നോട് ഞാൻ പറയും.
വീണ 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 ഇങ്ങോട്ട് നോക്കുക.
ഞാൻ എടുത്തില്ല, നിന്റെ കൊണ്ട് തന്നതാ, എനിക്കറിയത്തില്ല.
പിന്നെ അവളോട് സംസാരിക്കും.
വീണ വീണ ബാക്കിലോട്ട് ചാരി ഇരുന്നാൽ മതി, കൈ മാറ്റിക്കോ, പോക്ക്.
ചേട്ടാ വീട് ചേട്ടാ ഞാൻ എടുത്തിട്ടില്ല.
അതല്ല അല്ലാണ്ട് കൊണ്ടുപോകാൻ നിങ്ങളൊന്നിനും വരുന്നില്ല, ഞങ്ങൾ കൊണ്ടുപോകാൻ അത് ജപ്തി ചെയ്യുമ്പോൾ ഇത് കസേരയും കൂടി കൊണ്ടുപോകണം, പലിശയാണ്.
പിന്നെ ഞങ്ങളോടെ വരണേ എടേ, ഞങ്ങൾക്ക് അതാ
കസേര വിൽക്കാൻ കസേര അല്ല കൊണ്ടുപോയിട്ട്
ഇവളിപ്പോ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനാ?
കൊണ്ടുപോയിട്ട് നമ്മള് നമുക്ക് ഈ പൈസ വാതിട്ടേക്കുന്ന മാർവാടി ടീമാണ്, മാർവാടിക്കും കൊടുത്തുള്ളൂ.
നമ്മളവിടെ അവിടെ നിർത്തും.
അവന്മാരെന്തെന്ന് വെച്ചാൽ ചെയ്തോട്ടെ.
ബിൽഡിംഗ് എന്താ വെച്ചാൽ കൊണ്ടുപോയിക്കോളും മറ്റേ വണ്ടി.
ഇല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിൽ വന്ന് ഞങ്ങളുടെ വീട്ടിലെ പെണ്ണുങ്ങളെ എടുത്തുണ്ടോ.
ഇപ്പൊ മൂന്ന് പേരെ കൊണ്ടുപോയിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇതായി നിൽക്കണം.
അതാ ഇത് കഴിഞ്ഞിട്ടാണ് അടുത്ത ആളെ കൊടുക്കാൻ.
തമാശ പോലും കാര്യമില്ല. കസാര എടുത്തിട്ട്
എടി
ഞാൻ എടുത്തിട്ടില്ല ചേട്ടാ. എന്നിട്ട് ഞാൻ എനിക്ക് പൈസ ഒന്നും ആരും തന്നിട്ടില്ല. ആ ലൈസൻസ് എന്റെ പേരിലാണ്.
ശരി ശരി കരയാ പോട്ട്. ഈ കൊച്ചല്ലടേ ബായ്, ഇവളല്ല കരിയുള്ള കണ്ണിലെഴുതി. നമ്മൾ ഒരുപാട് ക്ലയൻറ്റിനെ കാണുന്നില്ല. അല്ല കര നിർത്തിക്കോ നിർത്തിക്കോ, കരയുണ്ട് നിർത്തിക്കോ നിർത്തിക്കോ, വിട്ടേക്ക്, ഊരിക്കോളാം.
ആ പുള്ളിക്കാരില്ല.
കരച്ചിൽ നിർത്തി ആ ഒരു കാര്യം പറ. കരച്ചിൽ നിർത്താവോ?
പറഞ്ഞു
കരച്ചിൽ നിർത്ത്, കരച്ചിൽ കേട്ടോ കേട്ടോ.
ചേട്ടൻ പറഞ്ഞു ചേട്ടാ, ചേട്ടൻ പറഞ്ഞു.
അപ്പോൾ ഈ അഞ്ച് ലക്ഷം രൂപ വീണ കൈ പറ്റിയിട്ടില്ല. പക്ഷേ ഞങ്ങൾ നിങ്ങളുടെ ഏറ്റവും പ്രിയ, ഇതാരാണ് നിങ്ങളുടെ പ്രിയപ്പെട്ട ചേട്ടൻ? ഞാൻ പ്രിയ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ കൈപ്പറ്റിയായിരുന്നു പ്രാങ്ക് ചെയ്യാനുള്ളൊരു കൊട്ടേഷൻ. പിന്നെ KL Prank എന്ന youtube ചാനൽ പ്രാങ്ക് ചെയ്യാനുള്ളത് ഏറ്റില്ലേ ബ്രോ?
പൊളി.
കൊള്ളാം. കുറേ തെറിവിളി കേട്ടോ, സോറി കേട്ടോ. അപ്പോൾ മച്ചാൻ പറയാം, നമ്മൾ ഇന്നലെ നമുക്കൊരു പ്രാങ്ക് ചെയ്യാൻ വന്നായിരുന്നു. ആ പ്രാങ്ക് നമ്മൾ ഒരു ഒരു ദിവസത്തേക്കൊന്ന് നീട്ടി. ആ സമയത്ത് ഞങ്ങൾ ഈ ബ്രോ എടുത്ത് ചോദിച്ചു വേറെ ആരെങ്കിലും ഉണ്ടോന്ന്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് തന്നൊരു കുട്ടിയാണിത്. എന്തോ തോന്നുന്നു വീണ?
നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു. ആർക്ക്? ഞങ്ങൾക്കോ വീണയ്ക്കോ?
എനിക്ക്
എനിക്ക് നല്ല രസമുണ്ടായിരുന്നു. എന്താ തോന്നി?
ഒന്നും തോന്നിയില്ല, ഞാൻ സത്യമെന്ന് വിശ്വസിച്ചു.
സത്യം ജീസൻ ജീസൻ ബ്രോ ജീസൻ ബ്രോ എന്ന് കുറെ തെറിയൊക്കെ കേട്ടിട്ട് സോറി കേട്ടാ.
കട്ട് ചെയ്ത കേട്ടോ.
ഓ അത് കട്ട് ചെയ്യാം. പിന്നെ നൗഫൽ ബ്രോ എന്തായിരുന്നു?
ഉഷാറല്ലായിരുന്നോ?
ഉഷാറല്ലായിരുന്നു ബ്രോ. ബ്രോയുടെ പേര് കളി, ബ്രോയുടെ പേരെന്ന്?
പൊളിച്ച് കലക്കി. Sreeraj,
Sreeraj. Sreeraj bro mainly ഞങ്ങൾക്ക് പേരറിയാം. ഞങ്ങൾക്ക് പേരറിയാഞ്ഞിട്ട് വീണ്ടും നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് നമ്മൾ ഈ പേര് ചോദിക്കുന്നത്. അപ്പോൾ ശ്രീരാജ് ബ്രോ ഞങ്ങൾക്ക് തന്ന ഈ വർക്ക് ഒരുപാട് കൊള്ളായിരുന്നു, നന്ദി, Thank you.
thank you.
അതുപോലെ മച്ചാൻ പറഞ്ഞ ഞങ്ങൾ ചെയ്യുന്ന ഓരോ പ്രാങ്കിലും ഓരോ മെസ്സേജുകൾ കാണും. ഇതൊരു മെസ്സേജാണ്. കാര്യം പലർക്കും നമ്മൾ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെല്ലാം നമ്മുടെ ഡീറ്റെയിൽസും എടുത്ത് കാർ മേടിക്കാനും ഫോൺ മേടിക്കാനും ലോൺ എടുക്കാനും പൈസ കൊടുക്കും. കൊടുത്തിട്ട് അവസാനം ഇതുപോലെ ആപ്പിലാവും, ഇതുപോലെ ആൾക്കാർ വീട്ടിൽ വരും. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രാങ്കിലും ഒരു മെസ്സേജ് കാണും. മനസ്സിലായോ? കൊടുക്കുമോ ഇനി ആധാർ? ഇല്ല, തീർന്നോ? ഇതുപോലെ ആരും നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്ത് മറ്റാൾക്കാർക്ക് ലോൺ എടുത്ത് കൊടുക്കാതിരിക്കുക. അപ്പോൾ മച്ചാൻ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. നിങ്ങൾക്ക് ഇതുപോലെ പ്രാങ്ക് ചെയ്യാൻ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അത് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കാണും. അപ്പോൾ മച്ചാൻ അടുത്തൊരു വീഡിയോ കാണുന്നവരെ my dear friends, bye bye. സ്കെച്ചിട്ടാ നമ്മൾ തോക്കും.